നമസ്കാരം, സാൻഡ് റൂട്ട്സിൻ്റെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ട്രിപ്പ് എങ്ങോട്ടാണെന്ന് അറിയാമോ? മൈസൂർ. കുറേ നാളായി മൈസൂരൊക്കെ ഒന്ന് പോയിട്ട്. അപ്പോൾ നമ്മുടെ സുഹൃത്ത് ബിനീഷ് ഉണ്ടല്ലോ, നമ്മുടെ പെരുവണ്ണാമൂഴി ഡാമിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ബിനീഷ്, ആ ബിനീഷ് ഉണ്ട്. അവൻ്റെ ഒരു അവൻ്റെ കുറച്ച് ഗസ്റ്റുമായിട്ട് അവൻ ട്രിപ്പ് വരുന്നുണ്ട്. അവനെ കാണുക, എന്നിട്ട് നമ്മൾ അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ explore ചെയ്യുക. ഇന്നിപ്പോൾ നമ്മൾ പോകുന്ന മൈസൂർ എത്തുന്നവരെയുള്ള വീഡിയോ ആയിരിക്കും ഉണ്ടാവുക കേട്ടോ. ഏഹ് അപ്പോൾ ഗുണ്ടൽപേട്ട വരെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത വീഡിയോയിലുണ്ട്, അതുകൊണ്ട് ഞാൻ അധികം ചെയ്യുന്നില്ല. ഗുണ്ടൽപേട്ട കഴിഞ്ഞിട്ടുള്ള കുറച്ച് കാഴ്ചകളും മൈസൂരെത്തി ബിനീഷിനെ കാണുന്നവരുള്ള കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാവുക. അപ്പം നേരെ മൈസൂർക്ക്.
ഇപ്പോൾ സമയം എട്ട് ഇരുപത്തി അഞ്ച്. നമ്മുടെ കിലോമീറ്റർ ഒന്ന് നോട്ട് ചെയ്യാം. നമുക്ക് ട്രിപ്പ് മീറ്റർ സെറ്റ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാല് കിലോമീറ്റർ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ നമ്മുടെ ട്രിപ്പ്. അപ്പോൾ നമുക്ക് വിടുകയല്ലേ, ഇച്ചിരി പെട്രോൾ അടിച്ചിട്ട് പോകാം നമുക്ക്. ഇനിയിപ്പോൾ ഇടയ്ക്കൊരു ബ്ലോക്ക് വരണ്ട. കേരളത്തിൽ നിന്ന് പെട്രോൾ അടിച്ച കേരളത്തിൻ്റെ റേറ്റ് അറിയാം നമുക്ക്. കർണാടകയിൽ ചെന്ന് അടിക്കുമ്പോൾ അവിടുത്തെ റേറ്റ് അറിയാം. ഇപ്പോൾ ഇരുന്നൂറ്. ഇന്നത്തെ പെട്രോളിൻ്റെ വില എന്ന് പറഞ്ഞാൽ എൺപത്തഞ്ച് രൂപ അമ്പത്തിമൂന്ന് പൈസയാണ് കേട്ടോ വയനാട്ടിൽ. നമുക്ക് എന്തായാലും ഗുണ്ടൽപേട്ട വരെ എത്താനുള്ള പെട്രോൾ നമ്മൾ അടിച്ചെന്നാണ് വിചാരിക്കുന്നത്. നോക്കാം. നമ്മളങ്ങനെ എൻ എച്ച് സെവൻ ഡബിൾ സിക്സിലേക്ക് എത്തിയിരിക്കുകയാണ്. കോഴിക്കോട് കൊല്ലകൽ ഹൈവേ കേട്ടോ. ചെറിയൊരു തണുപ്പുണ്ട്. രാത്രി മഴ പെയ്തിട്ടുണ്ട്. കേരളത്തിൻ്റെ പല ജില്ലകളിലും യെല്ലോ അലേർട്ട് നിലനിൽക്കുന്നുണ്ട്, മഴയുടെ ശക്തമായ മഴ പെയ്യുമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ നമുക്കപ്പം പതുക്കെ പതുക്കെ മൈസൂർ ലക്ഷ്യമാക്കി നീങ്ങാം. ഇപ്പോൾ സമയം എട്ട് നാൽപ്പത്തി എട്ട്. ഇവിടുന്ന് ഏകദേശം ഒരു വൺ തേർട്ടി കിലോമീറ്റേഴ്സോളം ഉണ്ട്.
I was wrong to say I wouldn't change a thing, 'cause in the story of our lives, the best of times through color glass, time rolls on enough to let me move on past, but every little now and then it creeps on back to shade my smile.
അപ്പോൾ നമ്മളിങ്ങനെ മുത്തങ്ങക്കാട്ടിൽ കൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. മുത്തങ്ങക്കാട് കഴിയാറായി. നമ്മൾ കർണാടക ബോർഡറോട് അടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ഇപ്പം ഞാൻ അധികം കാണിക്കുന്നില്ല, കാരണം മൂന്നാല് വീഡിയോയ്ക്ക് മുമ്പായിട്ട് ഞാൻ ഇതിലൂടെ പോകുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. ഏഹ് ഇനി വല്ല കാട്ടുമൃഗങ്ങളോ നമ്മുടെ ആനയോ കടുവയോ ഏഹ് അങ്ങനെ എന്തെങ്കിലും കാണുകയാണെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് പതുക്കെ പതുക്കെ വിട്ട് വിട്ട് പോവാം. നമുക്ക് ഗുണ്ടൽപേട്ടയിൽ നിന്ന് കാണാം. യെസ്, നമ്മളങ്ങനെ കർണാടകത്തിലേക്ക് എൻ്റർ ചെയ്യാൻ പോവുകയാണ്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഗുണ്ടൽപേട്ട മുപ്പത്താറ് കിലോമീറ്റർ, മൈസൂർ തൊണ്ണൂറ്റിനാല് കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഇവിടുന്ന്. ഇനി നമ്മുടെ ഹമ്പ് കാടെത്തി. ഹമ്പ് കാട്. ഇനി കുറേ അങ്ങോട്ട് ഹമ്പുകൾ തന്നെയാണ്, വലിയ തിരക്കൊന്നും ഇല്ല ഏതായാലും.
ഇതാണ് മൂലഹോളെ ചെക്ക് പോസ്റ്റ്. മൈസൂർ ഇവിടുന്ന് തൊണ്ണൂറ്റി ഒന്ന് കിലോമീറ്റർ അവിടത്തെ ബോർഡ് എഴുതി വെച്ചേക്കുന്നത് കേട്ടോ. ഇപ്പൊ സമയം ഒമ്പത് നാൽപ്പത്തി ആറ്. ആരോ എന്തോ കണ്ടിട്ടുണ്ട്. ആ മാന വണ്ടി സ്ലോ ആക്കിയപ്പോഴേ മാനുകളാണ് കണ്ടോ, നല്ല അടിപൊളി മാനുകളാണ് കണ്ടോ. കലമാൻ അല്ല, കലമാനല്ല, പുള്ളിമാനല്ലേ. നല്ല രസമുണ്ട്. ഓക്കെ, ഇവിടെ നിന്ന് നോക്കാം ഒരു സെക്കൻഡ്. കണ്ടോ, നോക്കുന്നുണ്ടോ? ഇങ്ങോട്ട് നോക്കുക നമ്മളെ കാട്ടില. ഓടി നോക്കി. ഓ അയ്യോ, ഇങ്ങോട്ട് ഓടി വരികയാണോ? പേടിയാന്ന് തോന്നുന്നു ഇനി. അങ്ങോട്ട് ഓടിപ്പോയത് എങ്ങോട്ടാ ഓടണ്ടേന്ന് അറിയുന്നില്ല എന്ന് തോന്നുന്നു.
അപ്പോൾ അങ്ങനെ നമ്മൾ ഗുണ്ടൽപേട്ട എത്തി കേട്ടോ. ഗുണ്ടൽപേട്ട നമ്മൾ ഇന്നാളെ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞാനൊരു മൂന്ന് സംസ്ഥാനങ്ങളൂടെ പോയ വീഡിയോ ചെയ്തെന്ന് പറയില്ല, അതേ സ്പോട്ടിൽ തന്നെ നമ്മളിപ്പോൾ നിർത്തി കേട്ടോ. നല്ല അടിപൊളി ഒരു മലയുണ്ട് ബാക്കിൽ കേട്ടോ. അത് ഏതാ സ്ഥലം, ഏതാ മല എന്നറിയത്തില്ല. വീട്ടിൽ നിന്ന് പുറപ്പെട്ടൊരു പത്ത് എൺപത് കിലോമീറ്ററോളം വന്നിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ജസ്റ്റ് വണ്ടി നിർത്തിയെന്നേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളിയാട്ടോ ഈ സോളോ റൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ. അതിൻ്റെ ഒരു എൻജോയ്മെൻറ്റ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. മൈസൂർ പോയിട്ട് നമുക്ക് കുറച്ച് അടിപൊളി സ്ഥലങ്ങളൊക്കെ നമ്മൾ വിസിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ സാധാരണ പോകുന്ന സ്ഥലങ്ങളല്ല, കുറച്ച് വ്യത്യസ്തമായ സ്ഥലങ്ങൾ. സ്ഥലങ്ങൾ ചിലപ്പോൾ നമ്മൾ കണ്ട സ്ഥലങ്ങളായിരിക്കും, പക്ഷെ അവിടെ നമ്മുടെ ആക്ടിവിറ്റി ചെറിയ വ്യത്യാസം ഉണ്ടാവും. അതൊക്കെ നമ്മളവിടെ ചെന്ന് പോയ പോയ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. എന്നാൽ വിടുകയല്ലേ നമുക്ക്.
നമ്മളങ്ങനെ ഗുണ്ടൽപേട്ട ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് കാണുന്ന ഈ ടി റോഡിൽ നിന്നും നമ്മൾ ഇടത്തോട്ട് തിരിയുന്നത് മൈസൂർ ഭാഗത്തേക്ക്, മൈസൂർ ബാംഗ്ലൂർ. റൈറ്റോട്ട് നമ്മൾ ഇന്നാൾ തിരിഞ്ഞില്ലേ, നമ്മൾ നമ്മൾ അങ്ങോട്ട് പോയില്ലേ, അതാണ് റൈറ്റ്. അത് ഊട്ടി. എന്തെത്ര പൊടി. ഇത് Gundlupet K S R T C bus stand ആട്ടോ. അത്യാവശ്യം വലിയൊരു ടൗണാണ്, എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു വലിയ ടൗണാണ്. ഇപ്പൊ സമയം പത്ത് അമ്പത്തി ഒന്ന്. Thank you, visit again, town municipal council Gundlupet. നമ്മളിപ്പോൾ ഗുണ്ടൽപേട്ട മുനിസിപ്പാലിറ്റി ഏരിയയിൽ നിന്ന് ഇറങ്ങി. മൈസൂർ അവിടെ നിന്ന് അമ്പത്തേഴ് കിലോമീറ്ററാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി റോഡാട്ടോ, നല്ല വീതിയുണ്ട്, നല്ല ഇങ്ങനെ സ്ട്രൈറ്റ് സ്ട്രൈറ്റ് ആയിട്ട് ഇങ്ങനെ കിടക്കുക. പക്ഷെ നമ്മൾ അധികം സ്പീഡൊന്നും പിടിക്കുന്നില്ല കേട്ടോ, ഒരു അറുപത് കിലോമീറ്റർ സ്പീഡിൽ നമ്മൾ പോകുന്നുള്ളൂ. മഴക്കാറുണ്ട്, മഴ ചെറുതായിട്ടൊന്ന് പൊടിയുകയും ചെയ്ത് ആദ്യം. എന്തായാലും ഈ റോഡൊന്ന് എൻജോയ് ചെയ്യട്ടെ. ബേഗൂർ എന്ന് പറഞ്ഞ ടൗണാട്ടോ, ചെറിയൊരു ടൗണാണ്. ഇത് എത്രയാ കറിക്ക്? ഏ മുപ്പത് രൂപ. ഇതിന്റെ ഉള്ളിൽ മറ്റേ ഉണ്ടാവോ? ആ ഉള്ളിലുള്ളോ എടുക്ക്.
ಟಿಪ್ಪರು ಮೂರು ಟ್ಯಾಕ್ಟ್ರ್ ಐತೆ ಕಣ. ಹೇಳಿ
നല്ല മഴ വരുന്നല്ലേ? ഇന്നലെയൊക്കെ പെയ്തോ അവിടെ മഴ?
ಮಳೆ ಸೂಪರ್.
ഏ ഇന്നലെയൊക്കെ മഴ പെയ്തോ? മലയാളം അറിയോ?
ಸ್ವಲ್ಪ ಸ್ವಲ್ಪ.
ഇല്ല. ഇന്നലെ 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 മഴ പെയ്തോ ഇവിടെയൊക്കെ? ഇല്ല. ഇന്നിപ്പ ഇന്നിപ്പം മഴയ്ക്ക് ഇങ്ങനെ നിൽക്കുന്നല്ലേ?
ಹಿಂಗ ಮಳೆ ಇಲ್ಲ ಅಲ್ಲಿ ಕೇರಳ.
മഴയാ ഫുള്ള്.
ನಮ್ಮಲ್ಲ ನಾ ಕೇರಳ ಕಮ್ಮಿ ಕಮ್ಮಿ.
ഏ കമ്മിയാ? ഈ തേങ്ങ ഇങ്ങ ഇരുന്ന തേങ്ങയാ? ഏ
ಅಂಕೆಲ್ಲ ಪತ್ತು ಕಿಲೋಮೀಟ್ರ್ ಕಿಲೋಮೀಟ್ರ್ ಪತ್ತು ಕಿಲೋಮೀಟ್ರ್ ಹಿಂಗ
പത്ത് കിലോ അതാ. ആ
రెండు ಕಿಲೋಮೀಟರ್ ಊರು.
ഊര് ഇങ്ങയാ? എന്താ പേരെന്താ?
ತೊಂಡವಾಡಿ ತೊಂಡವಾಡಿ.
ഏ തൊണ്ടവാടി. ആ ശരി, ഞാൻ മൈസൂർ. ഓക്കെ. സമയം പതിനൊന്ന് പതിനാറ്. നമ്മളൊരു കരിക്ക് ബ്രേക്ക് എടുത്തതാണ്. കരിക്ക് ബ്രേക്ക് എടുത്താൽ എന്താ ഗുണം എന്ന് വെച്ചാൽ ദാഹവും മാറും, വിശപ്പും മാറും. അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല തിന്നാനുണ്ടായിരുന്നു, അതുകൊണ്ട് വയറ് ചെറുതായിട്ട് നിറഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് സമാധാനമായിട്ട് ഓടിക്കാം. ഇനി ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്ററേ ഉള്ളൂ മൈസൂർ വരെ. അപ്പോൾ നമുക്കിങ്ങനെ പതുക്കെ പതുക്കെ വിടാം അല്ലേ? ഇച്ചിരി പെട്രോൾ അടിച്ചങ്ങ് പോവാം. ഇവിടുത്തെ വില എത്രയാണെന്നറിയാലോ. Two twenty two twenty. ഇവിടെ പെട്രോളിന് റേറ്റ് കൂടുതലാ. കേരള കേരള എയ്റ്റി ഫൈവ്. ആ ആ രണ്ട് രൂപ ജാസ്തി. എൺപത്താറ് രൂപ തൊണ്ണൂറ്റെട്ട് പൈസയാണ് ഇവിടുത്തെ പെട്രോളിൻ്റെ വില. തമിഴ്നാട്ടിലും കൂടുതലാണ്. അപ്പോൾ കേരളത്തിനേക്കാളും ഇവിടെ ഏകദേശം ഒരു ഒന്നര രൂപ കൂടുതലാണ് കർണാടകയിൽ. തമിഴ്നാട്ടിൽ ഇന്നാൾ പോയപ്പോൾ മൂന്ന് രൂപയോളം കൂടുതലായിരുന്നു. അപ്പോൾ സൗത്ത് ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നു കേരളത്തിലാണ് ഏറ്റവും പൈസ കുറച്ച് പെട്രോൾ വിൽക്കുന്നതാണ്. കേരള ടാക്സ് കുറവായിരിക്കും. ഇതെന്തത് അമ്മേ? ഓ കഴിഞ്ഞില്ലേ? എന്തോ പൈപ്പിൻ്റെ എന്തോ സാധനങ്ങൾ കഷ്ണങ്ങളാക്കി കൊണ്ടുപോകുന്ന കേട്ടോ. വേറെയും കുറേ വരുന്നുണ്ടല്ലോ. പോയിക്കോട്ടെ, നമുക്കിങ്ങനെ സൈഡിൽ കൂടെ പോവാം. കണ്ടെയ്നേഴ്സ്. നഞ്ചങ്കോട് ടൗൺ ആണേ. വണ്ടി അരിയിലൊക്കെ കയറി വരുന്നല്ലോ. ഇവിടെ നമ്മുടെയൊക്കെ നല്ല സ്ട്രീറ്റ് ലൈറ്റുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഉണ്ടല്ലേ, നടുക്ക് ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് ലൈറ്റൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്.
കൊള്ളാം, രാത്രി നല്ല അടിപൊളിയായിരിക്കും അല്ലേ? അല്ല, റൈഡേഴ്സ് ഇഷ്ടംപോലെ ഉണ്ട് കണ്ടില്ലേ? ആ, ഇത് കെ എൽ ലെവൻ ആണല്ലോ, കോഴിക്കോട് റൈഡേഴ്സാണ്.
നമ്മൾ ഒന്ന് വണ്ടി നിർത്തി കേട്ടോ, കാലും കൈയൊക്കെ ഒന്ന് റെഡിയാക്കാനായിട്ടേ. ഈ മൈസൂർക്കൊരു പത്തിരുപത് കിലോമീറ്റർ കൂടി ഉള്ളൂ. അപ്പോൾ ടൗണിലെത്തിയിട്ട് നിർത്തുന്നതിനേക്കാളും നല്ലത് ഒന്ന് നിർത്തിയിട്ട് അങ്ങ് പോകാമല്ലോ എന്ന് ഓർത്തിട്ട് വണ്ടി ഒന്ന് സൈഡാക്കിയതാണേ. ഒരു വയൽ ഏരിയയാണ്, Karnataka വയൽ. കണ്ടാ, ഇവിടെ നിന്ന് കാണിക്കാവേ. നമ്മുടെ ഹൈവേൻ്റെ സൈഡ് തന്നെയാണ്, വയലാണ്. അതൊക്കെ കറ്റയൊക്കെ വെട്ടി ഇവിടെ സൈഡാക്കി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഒരു മഴക്കാറുണ്ട് കേട്ടോ, അതാണൊരു ബുദ്ധിമുട്ട്. മഴ പെയ്താലാണ് നമുക്ക് പണി കിട്ടുക. ഏ
വീണ്ടും ഒരു ടോൾ പ്ലാസ കേട്ടോ. മൈസൂർ എത്തുന്നതിന് മുമ്പേ Kerala border to Kollegal road toll plaza ആണ് എഴുതിയേക്കുന്നത്. മൈസൂർ എയർപോർട്ട് കേട്ടോ, മൈസൂർ എയർപോർട്ടാണിത്. എനിക്ക് തോന്നുന്നു അത് ഓപ്പൺ ആയിട്ടില്ല എന്ന് തോന്നുന്നു. കുറേ നാളുകൊണ്ട് ഇങ്ങനെ കിടക്കുക, എന്താ സംഭവം എന്നറിയില്ല. ഡൊമസ്റ്റിക് ഓപ്പറേഷൻസ് വല്ലതും ഉണ്ടോ എന്നറിയത്തില്ല. അല്ലാതെ നോർമൽ സർവീസ് ഒന്നും ഇവിടെ നിന്നില്ല. ഏതായാലും മൈസൂർ എയർപോർട്ട് വന്നു കഴിഞ്ഞാൽ വയനാട്ടുകാർക്കും നല്ല ഗുണമായിരുന്നു. രണ്ട് മണിക്കൂർ കൊണ്ട് എത്താം പകല്, രാത്രിയില്ല. രാത്രി യാത്രാ നിരോധനമാണല്ലോ, അതുകൊണ്ട് രാത്രിയില്ല. ഈ ഒരു വണ്ടി പോണത് കൊടിയാണല്ലോ ഫുള്ള്. ആ, അതുകൊണ്ട് ആ കാണുന്നുണ്ട്, അത് ചാമുണ്ടേശ്വരി ഹില്ലാണ് കേട്ടോ. വാവോ, ഇതെന്താ നല്ല അടിപൊളി. അതെന്താ മീനിന് വേണ്ടിയിട്ട് വല കെട്ടിയിട്ടേക്കുന്നതാണല്ലോ. ഒരു തടാകം എന്താ കൊള്ളാം അല്ലേ, ചെറിയൊരു തടാകം. അങ്ങോട്ട് കണ്ട് തെങ്ങുണ്ട്, വാഴയുണ്ട്, പിന്നെ എന്തൊക്കെയോ വയലിൽ നട്ടിട്ടുണ്ട്. അങ്ങോട്ടുണ്ട്. തേക്കൊക്കെ വെള്ളം എടുക്കാനായിട്ടായിരിക്കും ഈ തടാകത്തിൽ നിന്ന്. അവിടെ വല കെട്ടിയിട്ടുണ്ട്, മീനും കാണും. അപ്പോൾ കൊള്ളാല്ലേ, കണ്ടില്ലേ ഹൈവേൻ്റെ സൈഡിൽ തടാകം. ഇപ്പോൾ സമയം പന്ത്രണ്ട് ഒമ്പത് കേട്ടോ. ഇതൊക്കെ അവിടത്തെ പോലെയല്ല, ഇവിടെ വലിയതാ തടാകം. അവിടെ കണ്ടോ ഈ തടാകം ഫേസ് വ്യൂ ആയിട്ട് ഒരു അപ്പാർട്ട്മെന്റും ഉണ്ട്. തടാകം മാത്രമല്ല, ചാമുണ്ടേശ്വരി ഹില്ലും. അടിപൊളി ഫ്ലാറ്റാണല്ലോ അത്. ഭയങ്കര റേറ്റ് ആയിരിക്കും. കൊള്ളാല്ലേ.
അപ്പം ബിനീഷിനെ വിളിച്ച് കിട്ടിയിട്ടുണ്ട്. അവൻ ഇവിടെ സൂവിലാണ് ഉള്ളത്, മൈസൂർ സൂവിൽ. അവൻ്റെ ലൊക്കേഷൻ അയച്ചു തരുന്നുണ്ട്. നമ്മളിവിടെ നിൽക്കുന്നിടത്ത് നിന്ന് അഞ്ച് കിലോമീറ്റർ. അപ്പോൾ നമുക്ക് പതുക്കെ ഇവിടുന്ന് അവൻ്റെ ആ സ്ഥലത്തേക്ക് വിടാം. നല്ല ബ്ലോക്കാട്ടോ. ബ്ലോക്കല്ല, സിഗ്നലായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കുള്ള സമയമല്ലേ. ഇപ്പോൾ സമയം എത്രയെന്നറിയോ? ഇപ്പോൾ സമയം പന്ത്രണ്ട് ഇരുപത്തി ഒന്ന്. ബോർഡ് എഴുതി മൈസൂർ സിറ്റി, സൂ, പാലസ് എല്ലാം നേരെ നേരെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതുണ്ട്, ഇത് ഗോൾഫ് ക്ലബ്ബാട്ടോ. ഇത് കണ്ടോ, ഗോൾഫ് ക്ലബ്ബ്. ഇത് ഒരു മാളാണ്. ഏതാ mall? Mall of Mysore. Yes, ഇതാണ്.
Yes, നമ്മുടെ ബിനീഷ് നമ്മൾ കണ്ടെത്തിയിട്ടതാ. നീ എപ്പോഴെത്തിയേ?
ഞാനൊരു മണിക്കൂറോളമായി.
ആണല്ലേ? ഇതാ ബിനീഷിൻ്റെ വണ്ടി ഇതാട്ടോ. ആണല്ലേ? എറണാകുളത്ത് വന്നാലടാ.
ആ,
അപ്പോൾ നിങ്ങൾ എത്ര മണിക്ക് പുറപ്പെട്ടു അവിടുന്ന്?
രാ ഇന്നലെ വൈകുന്നേരം എട്ട് മണിക്ക് പോന്നതാണ്.
ഇപ്പം നമ്മൾ വന്ന വഴി തന്നെയാണ് വന്നത്, നമ്മൾ വന്ന വഴി തന്നെയാണ് വന്നത് കേട്ടോ.
സുൽത്താൻ ബത്തേരി, മുത്തങ്ങ.
അപ്പോൾ ബിനീഷിന് അങ്ങനെ കുറച്ച് പരിപാടികൾ ഇവിടെ ഉണ്ട് അല്ലേ? ഏഹ് വൈകുന്നേരം വരെ പരിപാടികളുണ്ട്. ഇനി വൈകുന്നേരം അപ്പം ഞാൻ വേറെ വഴിക്ക് പോവാ. വേറെ ഒന്ന് രണ്ട് സ്ഥലം നമ്മുടെ ലിസ്റ്റിൽ പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ വൈകുന്നേരം മീറ്റ് ചെയ്യും ബിനീഷിനെ. ഏഹ് അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.